നമസ്കാരം, jyothir Tech Vision ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ വ്യാഴമാറ്റം തുലാക്കൂറുകാരെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്ന വീഡിയോയാണ് ചെയ്യുന്നത്. തുലാക്കൂറിലെ നക്ഷത്രങ്ങളാണല്ലോ ചിത്തിരയുടെ മൂന്നും നാലും പാദങ്ങളും ചോതിയും വിശാഖം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങളും. ഈ കൂറുകാരുടെ ഏഴിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന വ്യാഴം ഇപ്പോൾ എട്ടിലേക്കാണ് വരുന്നത്. വ്യാഴൻ ഒരു ശുഭഗ്രഹമാണ്. എട്ട് എന്ന് പറയുന്നത് ഒരു മറഞ്ഞ ഭാവവുമാണ്. വ്യാഴനെ നമ്മൾ സർവേശ്വരകാരകൻ എന്നാണ് പറയുന്നത്, എട്ടിനെ അഷ്ടമഭാവമെന്ന്. അപ്പോൾ സർവേശ്വരകാരകനായ വ്യാഴം അഷ്ടമത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഈശ്വരാധീനം വളരെ കുറഞ്ഞു പോകുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. പകൽ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും പ്രകാശവും ഊർജവും നൽകുന്ന സൂര്യഭഗവാൻ വൈകുന്നേരം പടിഞ്ഞാറ് അസ്തമിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭൂമിയിൽ അന്ധകാരവും പ്രതികൂലമായ ഊർജവും ഉയർത്തെഴുന്നേൽക്കുന്നു. ഇതുപോലെയാണ് വ്യാഴൻ്റെയും കാര്യം. വ്യാഴൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന കാലം ഒരു വ്യക്തിക്ക് ദുഃഖകരമായ അനുഭവങ്ങൾ വർദ്ധിക്കുന്നു. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് തടസ്സങ്ങളുണ്ടാകുന്നു. മാനസികമായും ശാരീരികമായും ദുർബലത ഉണ്ടാവുകയും രോഗങ്ങൾ പിടിപെടുകയും ചെയ്യുന്നു. എട്ടിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഒരു മനുഷ്യന് വളരെ മോശം അനുഭവങ്ങളായിരിക്കും കൊടുക്കുന്നത്. എങ്കിൽ തന്നെയും ഈ വ്യാഴം ഒരു വ്യക്തിക്ക് നൂറ് ശതമാനവും ദോഷം തന്നെയായിരിക്കുമോ കൊടുക്കുക? നമുക്കത് വിശദമായി പരിശോധിക്കാം. അഷ്ടമഭാവം ഒരു ഗ്രഹത്തിനും നിൽക്കാൻ പാടില്ലാത്ത ഒരു സ്ഥാനമാണ്. എങ്കിലും ബുധനും ശുക്രനും അഷ്ടമത്തിൽ വരുമ്പോൾ വലിയ ദോഷം ചെയ്യുന്നില്ല. ആ ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന ദോഷങ്ങൾക്ക് ശമനം നൽകുകയും ചെയ്യും. എന്നാൽ വ്യാഴം ഒരു ഭാവത്തിൽ വരുമ്പോൾ ആ ഭാവത്തിന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ ഇരട്ടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് നല്ലതായാലും ചീത്തയായാലും. എട്ടാം ഭാവം ഒരു വ്യക്തിയുടെ പരാജയത്തെയും നാശത്തെയും സൂചിപ്പിക്കുന്നു. സാമ്പത്തികമായ നഷ്ടങ്ങൾ, മാറാരോഗങ്ങൾ, സ്വഭാവ വൈകൃതങ്ങൾ, ഗവൺമെൻറ്റിൽ നിന്നും ലഭിക്കുന്ന ശിക്ഷ, കള്ളന്മാരുടെ ഉപദ്രവം, പിടിച്ചുപറി, നമ്മുടെ കയ്യിൽ നിന്നും നമുക്ക് വേണ്ടപ്പെട്ട ഒരു വസ്തു നഷ്ടപ്പെട്ടു പോവുക, സ്ഥാനചലനം, വിവാഹമോചനം, കേസ് വഴക്കുകൾ ഉണ്ടാവുക, കേസ് തോറ്റുപോവുക, ബന്ധനം മുതലായ കാര്യങ്ങളാണ് എട്ടാം ഭാവം സൂചിപ്പിക്കുന്നത്. എട്ടാം ഭാവത്തിൽ വ്യാഴൻ വരുമ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ആക്റ്റീവായി വരുന്ന സമയമാണ്. ഇക്കാര്യം ഇവിടെ ഓർമ്മിപ്പിച്ചത് ആരെയും പേടിപ്പിക്കാനല്ല. പന്ത്രണ്ട് വർഷത്തിനിടയിൽ എല്ലാ കൂറുകാരുടെയും അഷ്ടമഭാവത്തിൽ കൂടി വ്യാഴൻ കടന്നു പോകാറുണ്ട്. എല്ലാ കൂറുകാർക്കും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുമുണ്ട്. എന്ന് വെച്ച് എല്ലാവർക്കും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുന്നുമില്ല. ഇതിന് കാരണം നമ്മൾ തന്നെയാണ്, നമ്മുടെ കർമ്മങ്ങൾ തന്നെയാണ്. വ്യാഴം ഈശ്വരനെ പ്രതിനിധീകരിക്കുന്ന ഒരു ഗ്രഹമാണ്. നമ്മുടെ അഷ്ടമത്തിൽ വ്യാഴൻ വരുമ്പോൾ നമ്മൾ ചെയ്ത തെറ്റിൻ്റെയും ശരിയുടെയും കണക്കെടുക്കുകയാണ് വ്യാഴം ചെയ്യുന്നത്. കഴിഞ്ഞു പോയ കാലഘട്ടത്തിൽ നമ്മൾ നല്ല കർമ്മങ്ങൾ മാത്രം ചെയ്ത ഒരു വ്യക്തിയാണെങ്കിൽ എട്ടിൽ വരുന്ന വ്യാഴം ആ വ്യക്തിക്ക് യാതൊരു വിധത്തിലുള്ള ദോഷവും വരുത്തുന്നില്ല. എന്നാൽ നമ്മൾ മറ്റുള്ളവർക്ക് ദ്രോഹങ്ങളും നിയമത്തിനും ധാർമ്മികതയ്ക്കും നിരക്കാത്ത കാര്യങ്ങളാണ് നാളിതുവരെ ചെയ്തിട്ടുള്ളതെങ്കിൽ തീർച്ചയായും തിരിച്ചടികൾ കിട്ടും.
നമ്മൾ പലപ്പോഴും കേട്ടിട്ടില്ലേ, അയാൾ എന്തൊക്കെ കാണിച്ചു കൂട്ടിയിട്ടും അയാൾക്ക് ഒരു ദോഷവും സംഭവിക്കുന്നില്ല, ഒന്നിനൊന്നിന് നേട്ടങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന്. അങ്ങനെ സംഭവിക്കാൻ കാരണം അയാൾക്ക് അപ്പോൾ നല്ല സമയമായിരുന്നു, ഗ്രഹങ്ങളെല്ലാം അനുകൂല സ്ഥാനത്തുമായിരുന്നു. ഇത്തരക്കാർക്ക് വ്യാഴൻ എട്ടിൽ വരുമ്പോൾ ശക്തമായി തിരിച്ചടികൾ ലഭിച്ചു തുടങ്ങും. കേട്ടിട്ടില്ലേ എട്ടിൻ്റെ പണി കിട്ടിയെന്ന്? നമ്മൾ സത്യസന്ധതയോടെയും ദൈവത്തിന് നിരക്കുന്ന രീതിയിലും ജീവിച്ചു പോന്നാൽ വ്യാഴൻ ഗോചരത്തിൽ എവിടെ വന്നാലും പേടിക്കേണ്ട കാര്യമില്ല. തെറ്റു ചെയ്തവർ മാത്രം പേടിച്ചാൽ മതി. എട്ടിലേക്ക് വരുന്ന വ്യാഴൻ്റെ ദൃഷ്ടി പന്ത്രണ്ട്, രണ്ട്, നാല് എന്നീ ഭാവങ്ങളിൽ പതിയുന്നു. അപ്പോൾ ഈ ഭാവങ്ങളും ആക്റ്റീവാകുന്നു. പുരുഷാർത്ഥങ്ങളിൽ നാലും എട്ടും പന്ത്രണ്ടും മോക്ഷഭാവങ്ങളാണ്. ധർമാർത്ഥ കാമ മോക്ഷഭാവങ്ങളിൽ അവസാനത്തേതാണ് മോക്ഷഭാവം എന്ന് പറയുന്നത്. ഇത് ആക്റ്റീവായിരിക്കുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിക്കണം. കൂടാതെ രണ്ടാം ഭാവം ഒരു മാരക ഭാവവും കൂടിയാണ്. ഇപ്പോൾ നടക്കുന്ന ദശയും അപകാരവും മോശമാണെങ്കിൽ വളരെ സൂക്ഷിക്കണം. എന്നാൽ ദശയും അപകാരവും അനുകൂലമാണെങ്കിൽ വലുതായിട്ട് പേടിക്കേണ്ട ആവശ്യവുമില്ല. ഈ കാലഘട്ടത്തിൽ നമ്മുടെ കുടുംബാന്തരീക്ഷം കുറച്ച് കലുഷിതമാകുന്നു. കുടുംബത്തിനകത്ത് അസ്വസ്ഥതകളും വാഗ്വാദങ്ങളും ഉണ്ടാകുന്നു. നമ്മുടെ സമ്പത്തിനും സമ്പാദ്യത്തിനും ദോഷങ്ങൾ സംഭവിക്കാം. നമ്മുടെ സംസാര രീതികൾ പരുഷമാകാം. വിദ്യാഭ്യാസത്തിന് തടസ്സങ്ങളുണ്ടാകാം. മുഖം, വായ്, കണ്ണ്, നാവ് ഇതിലെവിടെയെങ്കിലും രോഗങ്ങളുണ്ടാകാം. പുരുഷന്മാരിൽ മദ്യപാന ആസക്തി ഉണ്ടാകാനിടയുണ്ട്. നമ്മുടെ ഓർമ്മശക്തിക്ക് മങ്ങലേൽക്കുന്നു. മാനസികമായി ഒരു തളർച്ചയും ഉണ്ടാകുന്നു. ഈ കാലഘട്ടത്തിൽ അമ്മയുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ അമ്മയെ സംബന്ധിക്കുന്ന ഒരു ദുഃഖമുണ്ടാവുകയോ ചെയ്യാം. ബന്ധുക്കളുമായിട്ട് വിരോധം, ജീവിത നിലവാരത്തിൽ തകർച്ച, വീടിനും വാഹനത്തിനും തകരാറ്, മറ്റുള്ളവരിൽ നിന്നും മോശം അഭിപ്രായങ്ങൾ, ആരോപണങ്ങൾ, തിരിച്ചു പിടിക്കാൻ പറ്റാത്ത നഷ്ടങ്ങൾ, വിവാഹമോചനം മുതലായ അനുഭവങ്ങളുണ്ടാകാം. നമ്മുടെ രഹസ്യങ്ങൾ പരസ്യമാകുന്ന കാലവുമാണിത്. ഇപ്പോൾ വിവാഹം പോലെയുള്ള മംഗളകർമ്മങ്ങൾ നടത്താൻ പറ്റിയ സമയമല്ല. പുതിയ വാഹനം, വസ്തുവിൻ്റെ ഡോക്യുമെൻറ്റേഷൻ, പുതിയ ബിസിനസ് ഇതൊന്നും ചെയ്യാനും പറ്റിയ സമയമല്ല. അതെല്ലാം മറ്റൊരവസരത്തിലേക്ക് മാറ്റിവെക്കുക. അപരിചിതമായ വഴികൾ, അസമയത്തുള്ള യാത്രകൾ, അപരിചിതരുമായിട്ടുള്ള യാത്രകൾ ഇതൊന്നും ഇപ്പോൾ പാടില്ല. വാഹനങ്ങൾ വളരെ കരുതലോടെ മാത്രം ഓടിക്കുക. ആരുമായും വഴക്കിനും പ്രശ്നത്തിനും ഒന്നും പോകാതിരിക്കുക. പുതിയ ഏതെങ്കിലും ഒരു തൊഴിൽ കൂടി ചെയ്യാം എന്നൊരു തോന്നൽ ഇപ്പോൾ ഉണ്ടായാൽ പണം മുടക്കി ഒരു കാര്യവും ഇപ്പോൾ ചെയ്യാതിരിക്കുക. പുതിയ വീട് പണികളൊന്നും ഇപ്പോൾ ആരംഭിക്കരുത്. ഷെയർ മാർക്കറ്റിലൊന്നും ഇപ്പോൾ പണം നിക്ഷേപിക്കുകയും ചെയ്യരുത്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിനും ഇതനുകൂലമായ സമയമല്ല. മനസ്സിൽ ഈശ്വര വിശ്വാസവും നന്മയും നിറയ്ക്കേണ്ട കാലമാണിത്. ദാനധർമാദി കാര്യങ്ങൾ ചെയ്യുക, നന്നായി പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. ഇതെല്ലാം ഈ ദോഷങ്ങളെ മറികടക്കാനുള്ള മാർഗങ്ങളാണ്. ഗുരുസ്ഥാനത്തുള്ളവർക്കും കാരണവർ സ്ഥാനത്തുള്ളവർക്കും എന്തെങ്കിലും സഹായങ്ങളൊക്കെ ചെയ്യുക. മുൻപ് നമുക്ക് സഹായിയായിട്ടും മാർഗദർശിയായിട്ടും കൂടെ ഉണ്ടായിരുന്ന ആരെങ്കിലും അവശരായി കിടപ്പുണ്ടെങ്കിൽ അവരെ ചെന്ന് കണ്ട് ആകുന്ന സഹായങ്ങൾ ചെയ്യുക. സാധുക്കൾക്ക് അന്നദാനം നടത്തുക. ഇതെല്ലാം ദോഷപരിഹാരങ്ങളാണ്. നിങ്ങളുടെ മാതാപിതാക്കളെ സംരക്ഷിക്കുക, അവരെ പരിചരിക്കുക. ഇതും വ്യാഴദോഷ പരിഹാരമാണ്. കുടുംബക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക. നമ്മൾ ജീവിതത്തിൽ എന്തെങ്കിലും വലിയ തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഏറ്റുപറഞ്ഞ് മാപ്പിരക്കുക. ഇനി ആവർത്തിക്കില്ല എന്ന് പ്രതിജ്ഞ എടുക്കുക.
ഇതുകൂടാതെ വിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച ദർശനം നടത്തി ഭാഗ്യസൂക്ത അർച്ചനയും പാൽപ്പായസവും കഴിപ്പിക്കുക. ഇതെല്ലാ വ്യാഴാഴ്ചകളിലും ചെയ്യുക. വിഷ്ണു സഹസ്രനാമം വീട്ടിൽ പാരായണം ചെയ്യുകയോ ഭാഗവത പാരായണം നടത്തുകയോ ചെയ്യുക. ഈ പറഞ്ഞതെല്ലാം വ്യാഴദോഷത്തിൻ്റെ പരിഹാരങ്ങളാണ്. ഇതെല്ലാം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും അവനവനാകാവുന്നത് ചെയ്യുക. ഫലം ലഭിക്കും എന്ന കാര്യം തീർച്ചയാണ്. ഇവിടെ ഒരു പ്രത്യേക കാര്യം ഓർക്കേണ്ടത്, പരിഹാരത്തെക്കാൾ ഉത്തമമാണ് ദോഷം വരുത്തി വയ്ക്കാതിരിക്കുക എന്ന്. ഇനി മുതൽ ഒരു നല്ല വ്യക്തിയായി ജീവിതം നയിക്കുമെന്ന് പ്രതിജ്ഞ എടുത്ത് മുന്നോട്ട് പോവുക. ഈ വീഡിയോ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ജഗദീശ്വരൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.